Excuse me. Hi Malu, நான் இது சொல்லியே ஆகணும், நீ அவ்வளோ அழகு.
നിനക്ക് എന്താ കേക്കാ വയ്യേ?
உன்னை போல பேரழகிய நான் இந்த உலகத்தில் பார்த்ததே இல்லை.
നീ എന്തിനാ കഞ്ചാവാ?
ഇന്നത്തെ കാലത്തെ ബെസ്റ്റി ഇല്ലാത്ത, ചീത്ത കൂട്ടുകെട്ടുകളില്ലാത്ത, ആണുങ്ങളുമായിട്ട് യാതൊരു കമ്പനിയും ഇല്ലാത്ത ഒരു കുലസ്ത്രീയെ കിട്ടുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
കൊലസ്ത്രീയാ? ആര്, ഞാനാ? എടാ, നീ ഉദ്ദേശിക്കുമ്പോഴത്തെ ആളല്ല ഞാൻ.
ആ, അതാണല്ലോ എനിക്ക് നിന്നെ ഇത്രയധികം ഇഷ്ടം.
എടാ, അങ്ങനല്ല.
അങ്ങനെ ആണ്.
എടാ കണ്ണാപ്പി, ഞാൻ പറയണൊന്ന് കേള്.
നീ ഇനിയൊന്നും മണയണ്ട, എനിക്കിഷ്ടമാണ്. എനിക്ക് എന്താണ് നിന്നെ ഇത്രയധികം ഇഷ്ടമെന്നറിയോ?
ഇല്ല.
നീ ഒരാണിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അതെ, ഞാൻ അങ്ങനാണ്.
അതാണ് എനിക്കിഷ്ടം.
അതേടാ, ഞാൻ അങ്ങനാണ്. എനിക്ക് ആണുങ്ങളെ ഇഷ്ടമില്ല.
ഓ യെസ്, എനിക്ക് അങ്ങനെ ഒരു പെണ്ണിനെയാണ് വേണ്ടത്.
എടാ കണ്ണാപ്പി, എടാ പൊട്ട, എടാ മരമണ്ട, നീ ഞാൻ പറയണ കേളടാ. എനിക്ക് ആണുങ്ങളെ പണ്ട് മുതലേ ഇഷ്ടമില്ലടാ.
എന്നുവെച്ചാ?
എന്ന് വെച്ചാ ഇഷ്ടമില്ല.
മനസ്സിലായില്ല.
എടാ, പേഴ്സണലി പറയുകയാണെങ്കിൽ നീ നല്ലൊരു വ്യക്തിയാണ്, ഏത് പെണ്ണും ആഗ്രഹിക്കുന്ന ഒരു ഫിഗറാണ്. പക്ഷെ നിന്റെ സ്ഥാനത്തൊരു പെണ്ണായിരുന്നെങ്കിൽ ഞാൻ ഓക്കെ പറഞ്ഞേനെ.
മനസ്സിലായില്ല.
എടാ, എനിക്ക് ആണുങ്ങളെ പണ്ട് തൊട്ടേ ഇഷ്ടമില്ലടാ. എനിക്ക് പെണ്ണുങ്ങളെയാണ് ഇഷ്ടം.
ദേവിയേ, മൂഞ്ചിയല്ല.